സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക നടന്മാർക്കുമൊപ്പം നയൻതാര അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ആ ലിസ്റ്റിൽ അല്ലു അർജുനില്ല. നയൻതാരയ്ക്കൊപ്പം അഭിനയിക്കില്ലെന്ന് അല്ലു അർജുൻ തീരുമാനമെടുത്തതാണെന്ന് ശ്രുതി പരന്നു. അതിനൊരു കാരണവുമുണ്ട്. വിഘ്നേഷ് ശിവൻ നയൻതാര പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. ഇരുവരെയും ഒരു അവാർഡ് ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. നയൻതാരയ്ക്കുള്ള അവാർഡ് നൽകാൻ ക്ഷണിച്ചത് അല്ലു അർജുനെയായിരുന്നു. മലയാളം, തമിഴ് എന്നീ ഭാഷകളിലെ മികച്ച നടിയെ തിരഞ്ഞെടുത്തത് നയൻതാരയെ ആയിരുന്നു. രണ്ട് അവാർഡുണ്ടായിരുന്നു നടിക്ക്. ആദ്യത്തേത് അല്ലു അർജുൻ നൽകി. രണ്ടാമത്തേതും അല്ലു നൽകാനൊരുങ്ങിയപ്പോൾ ആ സിനിമയുടെ സംവിധായകനായ വിഘ്നേഷിൽ നിന്നും അവാർഡ് സ്വീകരിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി നയൻതാര പറഞ്ഞു. അങ്ങനെ അല്ലുവിൽ നിന്നും പുരസ്കാരം വാങ്ങി വിഘ്നേഷാണ് നയൻതാരയ്ക്ക് നൽകിയത്. പൊതുവേദിയിൽ അല്ലു അർജുനെ പോലൊരു നടനെ നയൻ അപമാനിച്ചുവെന്ന തരത്തിലായി പ്രചാരണം. ഇതോടെ ഇവർ തമ്മിൽ പിണക്കത്തിലാണെന്നും പരസ്പരം സിനിമയിൽ സഹകരിക്കില്ലെന്നും ശ്രുതി പരന്നു. എന്നാൽ ഇപ്പോൾ ആ പകയും ശത്രുതയും എല്ലാം മാറിയെന്നാണ് സോഷ്യൽ മീഡിയയിലെ പുതിയ അപ്ഡേറ്റുകൾ നൽകുന്ന സൂചന. ഫയറിനൊരു മുഖമുണ്ടെങ്കിൽ അത് ഈ മനുഷ്യൻ്റേതാണ്. എന്തൊരു ഷോയാണ്! ഇത് കഴിവിൻ്റെ ഷോ ആണ്. കഷ്ടപ്പാടിൻ്റെയും കൺവിക്ഷൻ്റെയും ഡെഡിക്കേഷൻ്റെയും ഫലമാണ് സ്ക്രീനിൽ കാണുന്നത് എന്ന് പറഞ്ഞ് അല്ലു അർജുൻ്റെ പുതിയ സിനിമയായ പുഷ്പയെ വാനോളം പുകഴ്ത്തുകയാണ് വിഘ്നേഷ് ശിവൻ. വിഘ്നേഷ് ശിവന്റെ സ്റ്റോറി റീഷെയർ ചെയ്ത് നന്ദി പറഞ്ഞ് അല്ലു അർജുനും ഇൻസ്റ്റഗ്രാമിലെത്തി. നന്ദി സാർ എന്നാണ് അല്ലു മറുപടി നൽകിയത്. നിങ്ങളുടെ സ്നേഹത്തിൽ വിനീതനായി നിങ്ങളുടെ ജെനുവിൻ എനർജിയും എക്സൈറ്റ്മെൻറ്റും എന്നെ സ്പർശിച്ചു എന്നും അല്ലു പറയുന്നു. ഇതോടെയാണ് വിക്കിയോടും നയനോടുമുള്ള അല്ലു അർജുൻ്റെ ശത്രുത മാറി തുടങ്ങിയെന്ന് ആരാധകർ കണ്ടെത്തിയത്.